നമസ്കാരം. മള്ളിയൂര് മഹാഗണപതി ക്ഷേത്രത്തില് നവംബർ പതിനാറ് മുതൽ ജനുവരി ഇരുപത് വരെ ഉള്ള ദിവസങ്ങളിൽ സംഗീതപ്രിയനായ മഹാഗണപതിക്കും ശ്രീകൃഷ്ണനും മുമ്പിൽ ഭാരതത്തിലെ അതിപ്രശസ്തരായ സംഗീതജ്ഞർ പങ്കെടുക്കുന്ന ഗണേശ സംഗീതോത്സവം ആരംഭിക്കുകയാണ്. ഏതാണ്ട് മുപ്പത് വർഷത്തോളമായി ഈ സംഗീതോത്സവം ഇതേ രീതിയിൽ കൊണ്ടുപോകുന്നു. ഇവിടെ വന്ന് സംഗീതാർച്ചന നടത്തിയ അനവധി അനവധി സംഗീതജ്ഞർ അവർ വീണ്ടും വീണ്ടും മുള്ളിയൂരിലേക്ക് എത്തിച്ചേരാറുണ്ട്. ഈ വർഷവും അതിപ്രശസ്തരായ സംഗീതജ്ഞരാണ് സംഗീതോത്സവത്തിൽ പങ്കെടുക്കുവാൻ വരുന്നത്. എല്ലാ ഭക്തജനങ്ങളും സംഗീതാസ്വാദകരും ഈ ചടങ്ങിൽ പങ്കെടുക്കുവാൻ ഞങ്ങൾ മള്ളിയൂർ ക്ഷേത്രം ട്രസ്റ്റ് ക്ഷണിക്കുകയാണ്. എല്ലാവരും എത്തിച്ചേരുക, ഭംഗിയാക്കി തരിക. നമസ്കാരം.